ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ മീനാണെന്ന്, ഓലക്കൊഴുവ. ഇവനാണ് സാധനം. ഇവനെ നല്ല കുഴമ്പ് പോലെ നമുക്ക് കറി വെച്ച് എടുക്കാം. കല്യാണത്തിനൊക്കെ കിട്ടുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ് ആയിട്ട് നമുക്ക് കറി വെച്ചെടുക്കാം. അപ്പോൾ നിങ്ങളൊരു കാര്യം പറയാനുണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിക്കണേ. ഇവനെ നമുക്ക് വെട്ടി പീസാക്കിക്കൊണ്ട് വരാം. നല്ല പീസായത്, നല്ല പച്ച മീനാണ്. അങ്ങനെ തൊലി ഇരിക്കുന്നത് ഇങ്ങനെ പെട്ടെന്ന് ഉരിച്ചെടുക്കാം. പാള പോലെ എടുത്ത് എന്നാ ചെറുതായിട്ടങ്ങ് പീസാക്കാം. ലാസ്റ്റ് പീസ് നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ നമുക്ക് കഴുകാനായിട്ട് പോകാം. നമുക്ക് ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട് പാത്രത്തിൽ. നമുക്ക് ഇതിന് മീനെ കൂടെ ഇതിനകത്തോട്ട് ഇടാം. വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കാം. ലാസ്റ്റ് കഴുകാൻ നമ്മൾ കഴുകി കഴിഞ്ഞു. പിന്നെ വാരി ഈ പാത്രത്തിലോട്ടാണ്. അടുത്ത നമുക്ക് പച്ചക്കറികളൊക്കെ അരിയാനായിട്ട് പോകാം. ആവശ്യത്തിനുള്ള ഇഞ്ചി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു 10-15 വെളുത്തുള്ളി എടുത്തു, 10-25 ചുവന്നുള്ളി എടുത്തു, 4 പച്ചമുളക് എടുത്തു. ഇവനെ നമുക്ക് ചെറുതായിട്ട് പീസാക്കി എടുക്കാം. അത് ഇഞ്ചി ചെറുതായിട്ട് അരിയാം. അടുത്ത നമുക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അങ്ങ് അരിയാം. പച്ചമുളക് നമുക്ക് ചെറുതായിട്ടങ്ങ് നീളത്തിന് കീറിയിടാം. നമുക്ക് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത നമുക്ക് ഇത് കറി വെക്കാനായിട്ട് പോകാം. മീൻ കറി വെക്കാനായിട്ടുള്ള അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. ഒരുമാതിരിപ്പെട്ടവർ മീനിൻ്റെ അകത്ത് കടുക് ഒന്നും ഇപ്പോഴത്തെ കാലത്ത് ചേർക്കില്ല. പഴയ കാലത്തുള്ളതെല്ലാം കടുക് ചേർക്കും. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഉലുവായും കൂടി ഇട്ട് കൊടുത്തേക്കാം. ആവശ്യത്തിനുള്ള ഉലുവ. അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഒന്ന് വഴലാൻ വേണ്ടി. വെളുത്തുള്ളിയൊക്കെ വഴന്നിട്ടുണ്ട്, ഇഞ്ചിയൊക്കെ വഴന്നിട്ടുണ്ട്. നമുക്ക് കരിവേപ്പില കൂടി ഇട്ട് കൊടുത്തേക്കാം ആവശ്യത്തിനുള്ള. അതിൻ്റെ കൂടെ ഈ പുളിയൂടെ കുടംപുളിയും കൂടെ കഴുകി വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തേക്കാം. എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴത്തി നല്ലപോലെ എടുക്കാം. ഈ കുടംപുളി എണ്ണയ്ക്കകത്തിട്ട് വഴത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പുളി നല്ലപോലെ ഇറങ്ങും. ഇത് പുളി വരെ നമുക്ക് പച്ചക്കെടുത്ത് തിന്നാം. ഈ കല്യാണത്തിനൊക്കെ ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് വഴത്തിയാണ് നല്ലപോലെ പുളി ഇറങ്ങും. നല്ല എരിവും പുളിയും. എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നത് ഒരു കാര്യം പറഞ്ഞപ്പോൾ.
പുളിയൊക്കെ നല്ലതായിട്ട് വഴന്നു. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. അതിൻ്റെ കൂടെ മസാലക്കൂട്ടും കൂടെ അങ്ങ് ചേർത്തേക്കാം. ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. നല്ല എരിവും പുളിയും ഒക്കെ വേണ്ടിയത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തു. ഉലുവ ചേർത്താൽ ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്തേക്കാം, അര ടീസ്പൂണ്. പെരുംജീരകം ശകലം ഇട്ടേക്കാം ആവശ്യത്തിന്, അര ടീസ്പൂണ്. കുരുമുളക് പൊടി 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടിയൂടെ 1 ടീസ്പൂൺ ചേർത്തേക്കാം. പക്ഷേ മല്ലിപ്പൊടി തലേദിവസത്തേനൊക്കെ ചേർത്താൽ വളിക്കുന്നതുകൊണ്ട് ഒരുപാട് മല്ലിപ്പൊടി ചേർക്കത്തില്ല. നമ്മൾ വെച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്തു. നല്ലതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല സൂപ്പർ മണം അടിക്കാൻ തുടങ്ങി. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം, ഇതിനുള്ള വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് തിളക്കട്ടെ. ഇവനെ ഒന്ന് അടച്ചു കൊടുത്തേക്കാം. ഇവനെ നമുക്ക് തുറന്ന് നോക്കാം തിളച്ചോന്ന്. ഓ, തിളച്ചിട്ടുണ്ട്. എൻ്റെ അമ്പപ്പോ, എന്നാ മണമാണ് ഇത്, സൂപ്പർ മണം. ഓ, നല്ല മസാലയുടെയൊക്കെ നല്ല മണം, നല്ല കുഴുകിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് മീനെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിനെ സൂപ്പർ മീൻ കറിയായിരിക്കും. ഇതാണ് കല്യാണ വീട്ടിലെ മീൻ കറി. ഇവനെ ഒന്ന് തിളയ്ക്കാനായിട്ട് വേകാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇവനെ നമുക്കൊന്ന് തുറന്നു നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം.
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഷൂട്ടിങ്ങില്ല, ഇപ്പൊ വിളിക്കാം.
ഓ, അടിച്ച് പൊളിച്ചെന്ന് തോന്നുന്നു. ഞാൻ കളറൊക്കെ കണ്ടിട്ട് നമുക്ക് ഇവനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. പഴയ കാലത്തെ കൂട്ടുകാരനാണ്. നമ്മുടെ കൊച്ചിലെ മുതൽ ഒന്നിച്ച് ഞങ്ങൾ നടന്നൊരു കൂട്ടുകാരനാണ്. അവനെ ടെസ്റ്റ് ചെയ്യിക്കാൻ വിളിച്ച വലിയ കാറ്ററിംഗുകാരൊക്കെയാണ്.
കപ്പ
ടെസ്റ്റ് ചെയ്യാൻ പിന്നെ മണം അടിച്ചോണ്ട് വന്നതാ. നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം.
വെച്ചോളൂ വെച്ചോളൂ, നോക്കട്ടെ.
ഇതപ്പോ ഈ കപ്പ മുക്കി കഴിക്കണം.
കപ്പയും മുക്കിയെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
ആദ്യം മീനൊന്ന് നോക്കാം.
ഞങ്ങൾ വലിയ കാറ്ററിംഗുകാരൊക്കെ അല്ലേ, എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
കൊള്ളാം, സമ്മതിച്ചു തന്നിരിക്കുന്നു, സമ്മതിച്ചു തന്നിരിക്കുന്നു.
സൂപ്പർ സൂപ്പർ. ആ
കേറ്ററിങ്ങിനൊക്കെ നമ്മൾ മീൻകറി എങ്ങനെ ചെയ്യുന്നു അതേപോലെ ഇരിക്കുന്നു.
ആണോ? നിങ്ങളൊരു കാറ്ററിംഗുകാരനായോണ്ടാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്.
അതേ taste ഉണ്ട്, അതേ taste ഉണ്ട്. കൊള്ളാം.
കൊള്ളാം.
ഒന്ന് ഒരു കഷ്ണം കപ്പയും കൂട്ടി ഒന്ന് കഴിക്കട്ടെ, എങ്ങനെയാണെന്ന് നോക്കാം.
കപ്പയും കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്. ഇത് എന്നാ മീനാണെന്ന് പറയാമോ?
ഇത് മോതയാണോ?
മോതയല്ല, ഓലക്കൊഴുവ. സൂപ്പർ മീനാ.
ആ, പക്ഷെ മോതയുടെയൊക്കെ ഒരു ടേസ്റ്റും അതേപോലെ സോഫ്റ്റ്നെസ്സും ഉണ്ട്.
ഈ കപ്പയുടെ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ച് നല്ല ഗ്രേവിയൊക്കെ ഉണ്ട്. ഒന്ന് കഴിച്ചു നോക്കിയെന്ന്.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്
സൂപ്പർ കപ്പയും മീൻകറി.
മീൻകറി.
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്.
ആ,
മീനൊക്കെ നല്ല വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, പൊടിഞ്ഞത്.
നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നു, സ്പോഞ്ച് പോലെ ഇരിക്കുന്നു.
അപ്പൊ ഇവനെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
കൊള്ളാം, അമ്പമ്പോ, സമ്മതിച്ചിരിക്കുന്നു.
എൻ്റെ അമ്പമ്പോ, സൂപ്പർ സാധനം. വായിലിട്ട മീൻ അങ്ങോട്ട് വന്നിട്ടില്ല, അടിച്ചു പൊളിച്ചു.
ആ ആ
എനിക്ക് പറയാൻ വാക്കുകളില്ല. സൂപ്പറായിട്ട്. നമുക്കൊരു കപ്പയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ചങ്ങായിയുടെ കപ്പ കഴിക്കാൻ പറഞ്ഞു, സൂപ്പർ കപ്പയാന്ന് പറഞ്ഞു.
ഓ സൂപ്പർ.
കപ്പയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ മീൻചാറിൻ്റെ ഒരു taste ഭയങ്കരം, സമ്മതിച്ചിരിക്കുന്നു.
എൻ്റെ അമ്മമ്പോ, അടിച്ചു പൊളിച്ചു. സൂപ്പർ സാധനം.
ആ,
കപ്പയും മീനും. മീനെന്ന് പറഞ്ഞാൽ വെറും മീനല്ല ഇത്, ഓലക്കൊഴുവ പീസ്. സൂപ്പർ മീനാ കേട്ടോ.
എന്തായാലും വയറ് നിറഞ്ഞതിന് ശേഷമേ ഞാൻ ഇവിടുന്ന് പോകൂ.
സൂപ്പർ ഐറ്റമാണ്.
ആ
നമ്മുടെ കൂട്ടുകാരൻ മണം അടിച്ചോണ്ട് വന്നതാ ഇത്. എന്ന് വെച്ചാൽ സൂപ്പർ ഐറ്റമാണ്. നമ്മുടെ പഴയകാല ബാല്യ സുഹൃത്താ.
കണ്ടോ, അത് കണ്ടോ, നല്ല സോഫ്റ്റ് കണ്ടില്ലേ? ആഹാ, ആ കൊള്ളാം,
ശാലം ഒന്ന് കഴിച്ചു നോക്കി. എന്നാ ശാലം കഴിച്ചു നോക്കി, അടിച്ചു പൊളിച്ചു.
ഞാൻ കഴിച്ചോളാം. എന്താ,
മുണ്ടയിലൊന്നും വീണിട്ടില്ല. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. സൂപ്പർ ഐറ്റമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു, അടിച്ചു പൊളിച്ചു. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ബെല്ലു അടിക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ടാറ്റ, ബൈ ബൈ.
Bye bye.
മീൻ തന്നെ എടുത്ത് കഴിക്കുക, നല്ല ടേസ്റ്റാ. ആ.
പിന്നെ അതെല്ലാം ടേസ്റ്റ് കഴിക്കട്ടെ ഈ സമയത്ത്. ടാറ്റാ.